പ്രശസ്ത സംവിധായകൻ എം മോഹൻ അന്തരിച്ചു കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കാണ് അന്ത്യം ഇരുപത്തി ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട് നായർ എ ബി രാജ് മധു പി വേണു ഹരിഹരൻ എന്നിവരുടെ എല്ലാം സംവിധാന സഹായിയായി പ്രവർത്തിച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ വാടക വീട് എന്ന സിനിമയിലൂടെയാണ് സ്വതന്ത്ര സംവിധായകനായത് പിന്നാലെ വന്ന രണ്ട് പെൺകുട്ടികൾ ശാലിനി എന്റെ കൂട്ടുകാരി വിട പറയും മുൻപേ ഇളക്കങ്ങൾ ആലൂലം രചന മംഗളം നേരുന്നു തുടങ്ങിയ സംവിധാനം ചെയ്ത ചിത്രങ്ങളെല്ലാം ശ്രദ്ധേയമായിരുന്നു രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ദ ക്യാമ്പസ് ആണ് അവസാനമിറങ്ങിയ ചിത്രം തിരുവനന്തപുരത്ത് നടന്ന എം കൃഷ്ണൻ നായർ എ ലൈഫ് ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡോക്യുമെന്ററിയുടെ പ്രദർശന ഉദ്ഘാടന വേദിയിൽ അദ്ദേഹം കുഴഞ്ഞു വീഴുകയും തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തിരുന്നു ചടങ്ങിൽ പ്രസംഗം കഴിഞ്ഞ് തിരികെ ഇരിപ്പിടത്തിലേക്ക് വരുമ്പോഴായിരുന്നു ദേഹാസ്വസ്ഥ്യമുണ്ടായത് ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു തലച്ചോറിൽ രക്തസ്രാവം കണ്ടെത്തിയതിനെ തുടർന്ന് തീവ്ര പരിചരണ ഭാഗത്ത് നിന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലായിരുന്നു പ്രീ ഡിഗ്രി പഠനം മദ്രാസിലെ ജെയിൻ കോളേജിൽ ബികോം പഠിക്കാൻ ചേർന്നതാണ് സിനിമയിലേക്കുള്ള വഴിയായത് തുടർന്ന് സംവിധായകൻ എം കൃഷ്ണൻ നായരെ പരിചയപ്പെട്ടത് മറ്റൊരു വഴിത്തിരിമായി ഇന്നസെന്റിനെ സിനിമയിലെത്താൻ സഹായിച്ചത് മോഹനാണ് ഇന്നസെന്റുമായി ചേർന്ന് സിനിമകൾ നിർമ്മിച്ചും നടിയും പ്രശസ്ത നറിതകിയുമായ അനുപമയാണ് ഭാര്യ പുരന്ദർ ഉപേന്ദർ എന്നിവരാണ് മക്കൾ